നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ Kamal Haasan Mani Ratnam ഫാൻസ് എന്ന നിലയിൽ ഒരുപാട് പ്രതീക്ഷയോടെ thug life കണ്ടു. ഇപ്പോൾ ആ സിനിമയുടെ ഒരു ഒരു റിവ്യൂവും ഞങ്ങളുടെ ഒരു റേറ്റിംഗ് ഒക്കെ പങ്കുവയ്ക്കാമെന്ന് കരുതി. കാരണം നായകൻ കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കോംബോ വരുന്നത്, അല്ലേ?
അതെ അതെ, ആ ഒരു ഹൈപ്പ് ഭയങ്കരായിരുന്നു.
ശരിയാണ്. അപ്പോൾ കഥയിലേക്ക് ചുരുക്കി പറഞ്ഞാൽ രംഗരായ ശക്തിവേൽ നായ്ക്കർ, Kamal Haasan-ന്റെ കഥാപാത്രം, ഒരു അധോലോക നേതാവ്.
ഉം.
ഒരു ഒരു ഫൈറ്റിനിടയിൽ അമരൻ എന്നൊരു കുട്ടിയെ, അത് പിന്നെ എസ് ടി ആർ ആണ് ചെയ്യുന്നത്, രക്ഷിക്കുന്നു, സ്വന്തം മകനെപ്പോലെ വളർത്തുന്നു.
ഓക്കെ.
പക്ഷെ പിന്നീട് ശക്തിവേലിന് നേരെ ഒരു അറ്റാക്ക് നടക്കുന്നു. അവിടെ ഒരു വിശ്വാസവഞ്ചനയുടെ ഒരു ഒരു സംശയം വരുന്നു.
ആ.
അത് പിന്നെ അച്ഛനും ഈ വളർത്തുമകനും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതാണൊരു ഒരു ബേസിക് പ്ലോട്ട്.
കൂടെ വലിയ താരനിരയുണ്ടല്ലോ, തൃഷ, അഭിരാമി, ഐശ്വര്യ ലക്ഷ്മി.
ഉണ്ടുണ്ട്, ജോജു ജോർജ്, നാസർ, എല്ലാവരും ഉണ്ട്.
ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നിയത് സിനിമയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മണിരത്നത്തിന്റെ ആ ഒരു മേക്കിംഗ്, പിന്നെ രവി കെ ചന്ദ്രന്റെ ക്യാമറ.
ഓ, അത് സമ്മതിക്കണം.
ഡൽഹിയ വിഷ്വൽസ്, പിന്നെ ആ നിയോൺ ലൈറ്റിലുള്ള ആക്ഷൻ സീനുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ തുടക്കത്തിലെ black and white fight scene, അതും കൊള്ളാമായിരുന്നു. ഒരു പ്രത്യേക ഫീലായിരുന്നു.
അതെ, ഒരു ക്ലാസിക് ടച്ച്.
പക്ഷേ എൻ്റെ ഒരു ഇതില് സിനിമയുടെ ജീവനെന്ന് പറയുന്നത് Kamal Haasan തന്നെയാണ്. ശരിക്കും എഴുപതാം വയസ്സിലും എന്തൊരു സ്ക്രീൻ പ്രസൻസാണ്.
ഒരു രക്ഷയുമില്ല.
ആ ഡയലോഗില്ലേ, നീ എന്നെ മരണദേവനിൽ നിന്ന് രക്ഷിച്ചു, ഇന്നു മുതൽ നമ്മൾ ഒന്നാണ്.
അത് കേൾക്കുമ്പോ ഉം, ശരിക്ക് രോമാഞ്ചം വരും.
അത് ശരിയാണ്. Kamal Haasan-ന്റെ കൂടെ തന്നെ പറയേണ്ട ഒരാളാണ് എസ് ടി ആർ, അമരൻ എന്ന കഥാപാത്രം.
അതെ അതെ, സർപ്രൈസ് ആയിരുന്നു. ശരിക്കും ഞെട്ടിച്ചു. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്ലൈമാക്സിലെ ഡയലോഗ്, ഇനി മുതൽ ഞാൻ രംഗരായ ശക്തിവേൽ, അത്
അത് കയ്യടി കിട്ടിയ സീനാണ്.
ഉറപ്പായും. Kamal Haasan-ഉമായുള്ള ആ കോമ്പിനേഷൻ സീൻസും നന്നായി വർക്കൗട്ടായിട്ടുണ്ട്.
പിന്നെ എ ആർ റഹ്മാൻ സംഗീതം, അച്ഛാ വന്നേ പൂവാ, ജിങ്കുച്ച പാട്ടുകളൊക്കെ തിയേറ്ററിലൊരു ഓളം ഉണ്ടാക്കി.
ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആക്ഷൻ സീനുകളിലൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഇത് റഹ്മാന്റെ ഒരു ഒരു ബെസ്റ്റ് വർക്കാണോ എന്ന് ചോദിച്ചാൽ
ഒരു സംശയമുണ്ട്. അതൊരു ടോപ്പ് ടയർ വർക്ക് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മോശമല്ല.
അല്ല, മോശമല്ല. ചെന്നൈയിലെ ഓഡിയോ ലോഞ്ചൊക്കെ വലിയ ഇവന്റ് ആയിരുന്നല്ലോ.
അതൊക്കെ ശരി. പക്ഷേ സിനിമയുടെ ഒരു പ്രധാന പ്രശ്നം അത് തിരക്കഥ തന്നെയാണ്. മണിരത്നവും Kamal Haasan-ഉം ചേർന്നാണ് എഴുതിയത്.
അതെ.
കഥ ഭയങ്കര പ്രഡിക്റ്റബിളാണ്. ഒരു പുതുമയും തോന്നിയില്ല. പിന്നെ രണ്ടാം പകുതി വല്ലാത്ത ലാഗായിരുന്നു.
ഭയങ്കര ഇഴച്ചില്, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെ ഒച്ചിഴയുന്ന വേഗത എന്ന് ചിലപ്പോൾ തോന്നിപ്പോയി.
അതെ അതെ.
പിന്നെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു ഇമോഷണൽ കണക്റ്റ് അതും കുറവായിരുന്നു. പ്രത്യേകിച്ച് അച്ഛൻ മകൻ ബന്ധം.
അത് വേണ്ടത്ര ഡെവലപ്പ് ചെയ്തിട്ടില്ല.
നാസർ, ജോജു, ഐശ്വര്യ ലക്ഷ്മി, അശോക് സെൽവൻ ഇവരൊക്കെ നല്ല ആക്ടേഴ്സാണ്. പക്ഷെ സ്കോപ്പ് വളരെ കുറവായിരുന്നു.
വെറുതെ വന്നു പോകുന്ന പോലെയായി.
തൃഷയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇന്ദ്രാണി കാണാനൊക്കെ കൊള്ളാം, പക്ഷെ ഭയങ്കര എന്താ പറയാ, വിരസമായി തോന്നിയ ട്രാക്ക്.
ആ, Kamal Trisha romantic portions അത്ര ഏശിയില്ല.
ഏശിയില്ല. സോഷ്യൽ മീഡിയയിൽ ആരോ ഉറക്ക ഗുളിക പോലെ എന്നൊക്കെ എഴുതി കണ്ടു. പിന്നെ ആ പ്രായവ്യത്യാസത്തിന്റെ വിവാദമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ അതുപോലെ മഹേഷ് മഞ്ജ്രേക്കർ, അലി ഫസൽ അവരെയൊന്നും ശരിക്കും ഉപയോഗിച്ചില്ല.
ഇല്ല.
ടെക്നിക്കൽ സൈഡില് അൻബരുവിന്റെ ആക്ഷൻ കൊള്ളാം, പക്ഷെ ചിലയിടത്തൊരു ഒരു ഓവർ the top feel വന്നു.
കുറച്ച് ഓവറായി തോന്നി.
വി എഫ് എക്സും ഡി ഏജിങ്ങും അതൊരു ആവറേജ് ലെവലേ ഉള്ളൂ, കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. എഡിറ്റിംഗും കുറച്ചുകൂടെ ടൈറ്റ് ആക്കാമായിരുന്നു.
റഹ്മാന്റെ സംഗീതത്തിന് കിട്ടിയ റെസ്പോൺസും മിക്സ്ഡ് ആയിരുന്നല്ലോ.
അതെ, എ ആർ ആറിന്റെ സംഗീതം ലക്ഷ്യം കണ്ടില്ല എന്നൊക്കെ ചിലർ പറഞ്ഞു.
ഉം.
റിലീസിന് മുമ്പുള്ള ഹൈപ്പ് വെച്ച് നോക്കുമ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ കൊള്ളാമായിരുന്നു. ഏകദേശം പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയോളം ഗ്ലോബൽ ബുക്കിംഗ് കിട്ടി.
ഓ.
ആദ്യത്തെ ദിവസം ഇന്ത്യയിലൊരു നാൽപ്പത് അൻപത് കോടിയൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ വിക്രം ഉണ്ടാക്കിയ ആ ഒരു തരംഗം അത് കിട്ടിയില്ല.
ഇല്ല, അത്രയ്ക്ക് വന്നില്ല. ഇടയ്ക്ക് ആ കന്നഡ ഭാഷയെക്കുറിച്ചുള്ള കമലിന്റെ ഒരു കമന്റ് കർണാടകയിൽ ഒരു ചെറിയ ഇഷ്യൂ ആയത് നമ്മൾ കണ്ടു.
അതെ.
സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പറയേ വേണ്ട. ചിലർ കൾച്ചറൽ റീസെറ്റ് എന്നൊക്കെ പറയുന്നു, മറ്റു ചിലർ ഇമോഷൻലെസ്, പ്രെഡിക്റ്റബിൾ എന്നൊക്കെ പറയുന്നു.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ കമൽ, എസ് ടി ആർ എന്നിവരുടെ പെർഫോമൻസ്, മണിരത്നത്തിന്റെ സ്റ്റൈൽ, വിഷ്വൽസ് ഇതൊക്കെ പ്ലസ് ആണ്.
ശരിയാണ്.
പക്ഷേ വീക്ക് തിരക്കഥയും ആ പേസിംഗ് പ്രശ്നങ്ങളും സിനിമയെ പിന്നോട്ട് വലിച്ചു. ഇതൊരു കംപ്ലീറ്റ് ഫെയിലിയർ അല്ല, പക്ഷെ ഒരു ക്ലാസിക് എന്ന് വിളിക്കാനും പറ്റില്ല.
അതെ, കമൽ ഫാൻസിനും എസ് ടി ആർ ഫാൻസിനും മണിരത്നം ഫാൻസിനും ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കാണാം. ഒരു തവണ കാണാം.
പക്ഷെ ആ നായകൻ ടു പോയിന്റ് സീറോ എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ വെക്കരുത്.
അരുത്. ഞങ്ങളുടെ റേറ്റിംഗ് അഞ്ചിൽ മൂന്നാണ്. സ്റ്റൈലിഷായി തുടങ്ങി, പക്ഷെ പാതി വഴിയിൽ കിതച്ചുപോയി എന്ന് പറയാം.
അതെ.
പിന്നെ സിനിമ കാണാൻ പോകുമ്പോൾ രസത്തിനൊരു കാര്യം ചെയ്യാം. ഫ്രണ്ട്സുമായിട്ട് വിശ്വാസവഞ്ചന എന്ന വാക്ക് എത്ര തവണ വരുന്നുണ്ടെന്ന് എണ്ണി ഒരു ബിങ്കോ കളിച്ചാൽ ക്ലൈമാക്സ് ആവുമ്പോഴേക്കും എന്തായാലും ജയിക്കും.
<laughs>
അപ്പോ ഈ വിശകലനം കേട്ട എല്ലാവർക്കും നന്ദി. തഗ് ലൈഫ് സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ ആഴത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, കഥകളുണ്ടെങ്കിൽ അതും ഞങ്ങളുമായി പങ്കുവയ്ക്കാം. ഞങ്ങളുടെ email I D the open mic podcast at Gmail dot com. വീണ്ടും കാണാം.